ഹായ് ഫ്രണ്ട്സ്, ഇന്ന് Nirrem Cafeയുടെ സ്പെഷ്യൽ hot chocolate, നല്ല കുറുകുറാന്നിരിക്കുന്ന hot chocolate, Lindt ചോക്ലേറ്റൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതിപ്പം നോർമലായിട്ടുള്ള ചോക്ലേറ്റ് ചിപ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്, ഓരോരോ ടേബിൾ സ്പൂൺ. പിന്നീട് ഇതാണ് താരം Lindt ചോക്ലേറ്റ്. അതിൽ റെഡ് കളറുള്ളതാണ് ഞാൻ യൂസ് ചെയ്തേക്കുന്നത്. ഇപ്പം ഇതില്ലാത്തവരാണെങ്കിൽ ഡയറി മിൽക്ക് പോലെ എന്തെങ്കിലും യൂസ് ചെയ്യും. പിന്നീട് വേണ്ടുന്നത് ഹോട്ട് ചോക്ലേറ്റിന് വേണ്ടി തന്നെയുള്ള പൗഡർ നമുക്ക് മേടിക്കാൻ കിട്ടും. അത് വേണം ഇതിന് യൂസ് ചെയ്യാനേ. നമ്മൾ കയ്യിലുള്ള കൊക്കോ പൗഡർ യൂസ് ചെയ്ത് ഉണ്ടാക്കല്ലേ. ഉണ്ടാക്കി നോക്കാമായിരിക്കും, ഞാൻ നോക്കിയിട്ടില്ല. പക്ഷേ രുചി വേണമെങ്കിൽ ഹോട്ട് ചോക്ലേറ്റിൻ്റെ പൗഡർ തന്നെ മേടിക്കണം. പിന്നീട് വേണ്ടത് ഷുഗർ. മിക്കവാറും എല്ലാവരുടെയും കയ്യിലുണ്ടാവും ഈ കോഫി മേക്കർ. അത് വേണം. നമ്മൾ പാല് കുറുക്കിയെടുക്കുന്നത് ഇതിൽ ബീറ്റ് ചെയ്തിട്ടാണ്. നമ്മൾ പാല് നല്ലപോലെ ബോയിൽ ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ കോഫി മേക്കറിൻ്റെ അകത്തോട്ട് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇടും. ഈ ഇരിക്കുന്ന കപ്പിന് നിങ്ങളൊരു കോഫിക്ക് എത്ര പഞ്ചസാര ഇടും? ഒരു ടീസ്പൂണാണോ? അങ്ങനെയാണ് ഒരാൾക്ക് ഒരു ടീസ്പൂൺ കണക്കിന് വേണ്ടുന്ന ഷുഗർ അതിലോട്ടിട്ടു. പിന്നീടെടുക്കുന്നത് hot chocolate, അതിൻ്റെ പൗഡർ. അത് നമ്മൾ ഒരു കാരണവശാലും ആ കോഫി മേക്കറിൽ ഇടല്ല. ഇട്ട് കഴിഞ്ഞാൽ hot chocolate ശരിയാവത്തില്ല. Hot chocolate എടുത്തിട്ട് ഞാനത് കപ്പിൻ്റെ അകത്തോട്ടാണ് ഇടുന്നത്. ഒരു കപ്പിന് 1.5 ടീസ്പൂൺ hot chocolate വേണം. പിന്നീടെടുത്തത് ബോയിൽഡ് മിൽക്ക്. അത് ഫുൾ ഫാറ്റ് ആയിരിക്കണം, വെള്ളമൊന്നും ഒഴിക്കല്ല കേട്ടോ. അത് ബോയിൽ ചെയ്ത് ഉടനെ തന്നെ കൊണ്ടുവരിക. ഈ എടുത്ത് വെച്ചിരിക്കുന്ന hot chocolate പൗഡറിൻ്റെ അകത്തോട്ട് 1 ടേബിൾ സ്പൂൺ ഹോട്ട് മിൽക്ക് ഒഴിച്ചു കേട്ടോ. അതൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയാണ്, ഒത്തിരി ഒഴിക്കല്ലേ. പിന്നീട് ഓരോ ടേബിൾ സ്പൂൺ ചോക്ലേറ്റ് ചിപ്സ്, നമ്മൾ കേക്ക്സിനൊക്കെ ഉപയോഗിക്കുന്ന ചോക്ലേറ്റ്സാണിത്. അത് ഓരോ ടേബിൾ സ്പൂൺ ഓരോ കപ്പിലോട്ടിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യണം.
ആ 2 കപ്പിന് ആവശ്യമായ ഹോട്ട് മിൽക്ക് ഫുൾ ഫാറ്റ് ആയിരിക്കണം. അത് നമ്മൾ ആ കോഫി മേക്കറിലിട്ട് നന്നായിട്ട് പതയ്ക്കും. ആ പതഞ്ഞ് വരുന്നതാണ് ആ hot chocolate കുറുകി വരുന്നതിൻ്റെ അളവ്. പലരും പറയും hot chocolate ഉണ്ടാക്കിയിട്ട് കുറുകി വന്നില്ല, രുചി ശരിയായില്ല. അതിൻ്റെയൊക്കെ കാരണം കൊക്കോ പൗഡർ ഇട്ടിട്ടായിരിക്കും ഉണ്ടാക്കുന്നത്, അല്ലെ hot chocolate ഇടുന്നത് കൂടിപ്പോവും. പാൽ ഇതുപോലെ ബീറ്റ് ചെയ്ത് നല്ല ഫോം പരുവത്തിൽ ആക്കാത്തതുമാണ് hot chocolate ശരിയാവുന്നത്. പിന്നീട് അതിൻ്റെ മുകളിൽ കുറച്ച് ഹോട്ട് ചോക്ലേറ്റിൻ്റെ പൗഡർ ഇട്ടു. പിന്നാണ് ഇതിലെ താരം ലിൻഡിൻ്റെ ചോക്ലേറ്റ്. ഞാൻ ചുമല പേപ്പറിൽ പൊതിഞ്ഞേക്കുന്ന ചോക്ലേറ്റാണ് ഇട്ടേക്കുന്നത്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രുചിയാണ്. നമ്മൾ ഒന്നുണ്ടാക്കി കുടിച്ചു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കും. ലിൻഡിൻ്റെ ചോക്ലേറ്റ് ഇട്ടിട്ട് ആ സ്പൂൺ വെച്ച് അധികം ഇളക്കല്ല കേട്ടോ. പക്ഷേ സോസറിൻ്റെ കൂട്ടത്തിലൊരു സ്പൂൺ കൊടുക്കണം. അവസാനം ചോക്ലേറ്റ്സ് കുറച്ച് വരുന്നത് നമുക്ക് കഴിക്കാൻ വേണ്ടി. ഇതിൽ പറഞ്ഞ പോലെ ചില ടിപ്സൊക്കെ ശ്രദ്ധിച്ച് hot chocolate ഒന്ന് ഉണ്ടാക്കി നോക്ക്, സൂപ്പറായിരിക്കും. ചെറുതായിട്ട് ഇളക്കിയിട്ട് പയ്യെ പയ്യെ സിപ്പ് ചെയ്ത് കുടിക്കണം. എന്നാ രുചിയാണ്.